കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര കാണാം. നമുക്ക് ചുറ്റുമുള്ള, എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ നാട്ടുപഴമകൾ. ഇടുക്കി ഹൈറേഞ്ചിലെ തോണിപ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഒരു കാനന ക്ഷേത്രമാണ്. തോണിയുടെ ആകൃതിയിലുള്ള അതിവിശാലമായ പാറയ്ക്കരികിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രദേശത്തുണ്ടായിരുന്ന ഗോത്ര സമൂഹവുമായും ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. ഒരു റിപ്പോർട്ട് കാണാം.
ചരിത്രപ്പെരുമയും ഐതിഹ്യപ്പെരുമയും കൊണ്ട് സവിശേഷമായൊരു പ്രദേശമാണ് അടിമാലി പഞ്ചായത്തിലെ വിദൂര ഗ്രാമമായ തോണിപ്പാറ. തോണിയുടെ ആകൃതിയിലുള്ള അതിവിശാലമായൊരു പാറയും വനക്ഷേത്രവുമാണ് ഇവിടുത്തെ പ്രത്യേകത. പ്രദേശത്തെ കുടിയേറ്റ കാലത്തേക്കാൾ പഴക്കം ഇവിടുത്തെ ക്ഷേത്രത്തിനുണ്ട്. പ്രദേശത്തുണ്ടായിരുന്ന ആദിവാസി സമൂഹത്തിലെ കാണിയായിരുന്ന ചിന്നനും വിശ്വകർമ്മ സമുദായ അംഗമായ രാമനുമാണ് ക്ഷേത്രത്തിന്റെ തുടക്കക്കാർ. വനത്തിനുള്ളിൽ കണ്ടെത്തിയ അപൂർവമായ ശിലയിരുന്നിടത്ത് ദേവപ്രതിഷ്ഠ നടത്തുകയായിരുന്നു. ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് ഏതാണ്ട് 7 പതിറ്റാണ്ട് പഴക്കമുണ്ട്. സമീപത്ത് തന്നെ ആദിവാസി വിഭാഗങ്ങൾക്ക് ആരാധനയ്ക്കായി അറുകൊല മൂർത്തിയുമുണ്ട്. ആദിവാസി സമൂഹവും നാട്ടുകാരും ചിട്ടയോടുകൂടി ഇവിടുത്തെ അനുഷ്ഠാന കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നു. വനത്തിന് നടുവിലെ ക്ഷേത്രമാണ് തോണിപ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഉയർന്ന കുന്നിൻപുറമാണെങ്കിലും ക്ഷേത്രമതിലിനുള്ളിൽ ഒരിക്കലും വറ്റാത്ത കിണറുമുണ്ട്.
ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പുരാതന ക്ഷേത്രമാണിത്. പണ്ട് കാലങ്ങളിൽ ഈ ക്ഷേത്രം വലിയൊരു വനവൽക്കരണത്തിന്റെ ഉള്ളിലായിരുന്നു ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദിവാസി സമുദായത്തിൽ നിന്നും ആളുകൾ കണ്ടെടുത്ത ക്ഷേത്രമാണ്. ഇതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ശബരിമല ശ്രീ അയ്യപ്പ ഭഗവാന്റെ അതേ ചൈതന്യത്തോടു കൂടിയുള്ള ഒരു ക്ഷേത്രമാണ്. പണ്ട് ഒരു 75 വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രം വലിയൊരു, ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഘോരവനമായിരുന്നു. ആ ഘോരവനത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാളും അമ്പലം കണ്ട രാമൻ എന്ന വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത്. ഇതൊരു സ്വയംഭൂവായി കാണുകയും ആ ക്ഷേത്രത്തിന്റെ ഇപ്പോൾ നിലവിൽ വലിയൊരു ചൈതന്യത്തോടു കൂടി ആദിവാസി വിഭാഗങ്ങളുടെ അതാത് ആ ചടങ്ങുകൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇപ്പോൾ ക്ഷേത്രം മുമ്പോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രത്തോട് ചേർന്നുള്ള തോണിയുടെ ആകൃതിയിലുള്ള അതിവിശാലമായ പാറയെ നാട്ടുകാർ തോണിപ്പാറ എന്നാണ് വിളിച്ചു വരുന്നത്. തോണിപ്പാറയും ക്ഷേത്രവും പരിസര പ്രദേശങ്ങളും തീർത്ഥാടന ടൂറിസത്തിനും അനന്ത സാധ്യതയുള്ള ഇടമാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.